2024 thiruvananthapuram parliament തെരഞ്ഞെടുപ്പ് ഫലം രാജീവ് ചന്ദ്രശേഖരനും BJPക്കും ഓർക്കാപ്പുറത്തുള്ള വലിയ തിരിച്ചടിയായി മാറും. അതിന് വിവിധ കാരണങ്ങളുണ്ട്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ ബോധമുള്ള സമ്മതിദായകർ കഴിഞ്ഞ കാലങ്ങളിൽ BJPക്ക് അനുകൂലമായി ചിന്തിച്ചതിന് പിന്നിലെ ചില ചരിത്രം ഇവിടെ തൽക്കാലം വിവരിക്കുന്നില്ല. 1999 മുതൽ പടിപടിയായി വിജയസാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ BJPയുടെ നേതാക്കന്മാർക്ക് തിരുവനന്തപുരത്ത് കഴിഞ്ഞുവെങ്കിൽ ഇതാ കേരളത്തിൽ മൊത്തത്തിൽ BJP തലകീഴായി തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരമായി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിലേറ്റവും തീവ്രമായ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തു നിന്നുണ്ടാകുമെന്ന് തന്നെ ഉറപ്പിക്കാം. BJPയുടെ ട്രാക്ക് റെക്കോർഡിൽ ഏറെ മുന്നേറ്റമുണ്ടാക്കിയത് 2014 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലായിരുന്നു. എല്ലാവരും ബഹുമാനിക്കുന്ന ശ്രീ ഒ രാജഗോപാലിന് 4 നിയമസഭാ മണ്ഡലത്തിലും ഡോക്ടർ ശശി തരൂരിന് മുകളിലെത്താൻ കഴിഞ്ഞ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് 33.3% വോട്ട് ലഭിച്ചതിന് ശേഷം BJP വലിയ തരത്തിലുള്ള രാഷ്ട്രീയമായ തിരിച്ചടി നേരിടുന്നു, പ്രാദേശികമായ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ 7 നിയമസഭാ മണ്ഡലത്തിൽ ഒരിടത്ത് മാത്രം, നേമത്ത് മാത്രം മുന്നേറാനാണ് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള, ഒരുപക്ഷെ ഒ രാജഗോപാൽ കഴിഞ്ഞാൽ കേരളത്തിൻ്റെ RSSൻ്റെ പ്രതിനിധി ശ്രീ കുമ്മനത്തിന് കഴിഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരുടെ ശതമാനം 33.3 നിന്ന് 31.5% കുറയുകയായിരുന്നു. നോക്കൂ, ഇതിൽ നിന്ന് തന്നെ തിരുവനന്തപുരത്തെ ജനങ്ങൾ, BJPക്ക് അനുകൂലമായി ചിന്തിച്ച ജനങ്ങൾ തന്നെ വളരെ തീവ്രമായി BJPക്കെതിരായി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിന് ആക്കം കൂട്ടുന്നതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ സാന്നിധ്യം. ഒന്ന്, ദേശീയമായി BJP ഉയർത്തുന്ന കടും വർഗീയത ഒരു തരത്തിലും അംഗീകരിക്കാൻ കേരളീയർ തയ്യാറല്ല, തിരുവനന്തപുരത്തുകാർ പ്രത്യേകിച്ച് തയ്യാറല്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഒരിക്കൽ കൂടി തെളിയിക്കും. രണ്ടാമത്, ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാളുടെ സാന്നിധ്യം ബാംഗ്ലൂർ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന, സംസാരിക്കുമ്പോൾ കുറച്ച് malayalam അറിയാം എന്നതിനപ്പുറം ഒരു തരത്തിലും മലയാളിയുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമാകാതിരുന്ന ഒരാൾ 800 കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് ഇവിടെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് പ്രാദേശികമായി BJPയിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, പണവും മറ്റു ചില സംഗതികളും ഇറക്കിക്കൊണ്ട് ജനങ്ങളെ വിലക്കെടുക്കാമെന്നുള്ള ഹുങ്ക് തിരുവനന്തപുരത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് BJPക്കുള്ളിലെ ആഭ്യന്തര സംഘർഷങ്ങൾ. നോക്കൂ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് പോലും BJP വലിയ മാർജിനിൽ പരാജയപ്പെടുന്നത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. അതിനു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് രണ്ടിലധികം നിയമസഭാ സാമാജികരെ ജയിപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്ന BJPക്കാർക്ക് ഉള്ള നേമം മണ്ഡലം പോലും നഷ്ടപ്പെടേണ്ടി വന്നത് BJPക്കെതിരായുള്ള വികാരം ശക്തമാകുന്നതിനപ്പുറം ശ്രീ രാജഗോപാലിനെ പോലെയുള്ളവർ പോലും BJPയുടെ thiruvananthapuram പ്രദേശത്തെ പ്രവർത്തനത്തിൽ നിരാശനായിരുന്നു എന്നതിൻ്റെ മറ്റൊരു തെളിവാണ്. മറ്റൊരു പ്രധാനപ്പെട്ട തെളിവായി നമുക്ക് പറയാൻ കഴിയുന്നത്, നോക്കൂ, thiruvananthapuram കോർപ്പറേഷനിൽ കാവിക്കൊടി ഉയർത്തുമെന്ന് കഴിഞ്ഞ 10 വർഷമായി BJP പറഞ്ഞുകൊണ്ടിരുന്നുവെങ്കിൽ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ആ ശബ്ദം വളരെ കുറഞ്ഞിരിക്കുന്നു എന്ന് കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തങ്ങളാണ് thiruvananthapuram ഭരിക്കാൻ പോകുന്നത് എന്നും അതുകൊണ്ട് തന്നെ thiruvananthapuramത്തെ പല പ്രദേശങ്ങളുടെയും പേരുകളിതാ ഞങ്ങൾ മാറ്റാൻ പോകുന്നു എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന BJPക്ക് വലിയ ആഘാതമാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരത്തുകാർ നൽകിയത്. അങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അവരെ ഒറ്റപ്പെടുത്തി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പെടുത്തി എന്ന് മാത്രമല്ല, അവർക്കുണ്ടായിരുന്ന ഏക ജില്ലാ പഞ്ചായത്ത് പ്രതിനിധിയെ തോൽപ്പിക്കാനും thiruvananthapuramത്തെ ജനങ്ങൾ തയ്യാറായി. ഏറ്റവും അവസാനം കോർപ്പറേഷനുള്ളിൽ വലിയ തരത്തിലുള്ള ജനവിരുദ്ധവും ഗുണ്ടാ സ്വഭാവത്തിലുമുള്ള ആക്രമണങ്ങൾ നടത്താൻ BJPയുടെ കൗൺസിലർമാർ തയ്യാറാവുമ്പോൾ ഉള്ള കൗൺസിലർമാർ പോലും ഉപതെരഞ്ഞെടുപ്പുകളിൽ തോൽക്കേണ്ടി വരുന്ന സാഹചര്യമാണ് കോർപ്പറേഷനിലുണ്ടായത്. അങ്ങനെ നോക്കുമ്പോൾ ഈ 2024 തെരഞ്ഞെടുപ്പ് BJPയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ഏടുകളായിരിക്കും thiruvananthapuram നഗരത്തിലും പാർലമെൻറ്റ് മണ്ഡലത്തിലുമുള്ള നിവാസികൾ മോദി സർക്കാരിനെതിരെ, മോദിയുടെ ഗ്യാരണ്ടിക്കെതിരെ നടപ്പാക്കപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ എന്ന IT വിദഗ്ധന് ബാംഗ്ലൂരിൽ കേന്ദ്രീകരിച്ച് സമാധാനത്തോടെ ഇരിക്കാം എന്ന് തിരുവനന്തപുരത്തുകാർ ഇന്ന് ഉറപ്പ് നൽകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി കോർപ്പറേറ്റ് മുതലാളിമാർക്ക് രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന പ്രാധാന്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ചാമ്പ്യനാണ് BJP. നമുക്കറിയാവുന്ന വിജയ് മാല്യ കോടികൾ കട്ട് രാജ്യം വിടുമ്പോൾ അദ്ദേഹം BJPയുടെ പ്രതിനിധിയായി രാജ്യസഭയിലുണ്ടായിരുന്നു. ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയായിരുന്ന് IT മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ സ്വത്തിൻ്റെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാനായി ഒരുപക്ഷെ മറ്റു ചില മാർഗങ്ങളിലൂടെ രാജ്യസഭയിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കാം. കോർപ്പറേറ്റ് മുതലാളിമാരെ കൂടെ നിർത്തി അവരുടെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി ഒന്ന് അധികാരമുറപ്പിക്കുകയും മറ്റ് കോർപ്പറേറ്റ് മുതലാളിമാരുടെ ആസ്തി വർദ്ധിപ്പിക്കാനും ഏതുവരെയും BJP പോകുമെന്ന് ഇലക്ട്രൽ ബോണ്ട് തെളിയിച്ചിരിക്കെ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള സാധാരണ ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത, എന്തിനേറെ പറയുന്നു, തൊഴിലവകാശങ്ങൾ നിഷേധിക്കുന്ന കാര്യത്തിൽ ആരുമായും തൊഴിലാളി വിരുദ്ധമായ വാദങ്ങൾ ഉയർത്താൻ മടി കാണിക്കാത്ത, കേരളത്തിൻ്റെ പൊതുവികസനത്തിൻ്റെ കാര്യങ്ങളിൽ BJP മുഖം തിരിച്ചു നിൽക്കണമെന്ന് തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാത്ത, രേഖകൾ വഴി തന്നെ ക്യാബിനറ്റിലെ മറ്റംഗങ്ങളോട് കേരളത്തിന് ലഭിക്കേണ്ടത് കൊടുക്കരുതെന്ന് പറയാൻ മടി കാണിക്കാത്ത, ഏറ്റവും സങ്കുചിതമായി പ്രാദേശിക വിരുദ്ധമായി BJPയുടെ എല്ലാ വർഗീയ വിഭാഗീയ ചിന്തകൾക്കും ഒരു കോർപ്പറേറ്റ് ടച്ച് നൽകാൻ എത്തിയിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖരന് ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. വെള്ളം കാണാത്ത മത്സ്യം തന്നെയാണ് രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖർ. അത്തരം ആളുകളെ പരാജയപ്പെടുത്തുക എന്ന് തന്നെയാണ് ജനാധിപത്യത്തിൻ്റെ ഉത്തമമായ ധർമ്മം. കേരളത്തെ വല്ലാതെ വേദനിപ്പിച്ച സംഭവമായിരുന്നു കളമശ്ശേരിയിലെ ബോംബാക്രമണം. ഒരു മാനസിക രോഗി അയാളുടെ സങ്കുചിതമായ മാനസിക വിഭ്രാന്തിയുടെ ഭാഗമായി സ്വന്തം വിശ്വാസികളായിരുന്ന ഗ്രൂപ്പിലേക്കെത്തി തൻ്റെ പ്രതിഷേധം ബോംബിലൂടെ രേഖപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ കേരളം ഞെട്ടിപ്പോയിരുന്നു. അപ്പോഴും മലയാളികൾ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞത് ഏതെങ്കിലും ഒരു മതമൗലികവാദി മതസങ്കുചിതമായ കലാപം ഉണ്ടാക്കാനായിരിക്കില്ല അവിടെ എത്തിയത് എന്ന്. അന്ന് ഈ രാജീവ് ചന്ദ്രശേഖർ അയാളുടെ വർഗീയ ചുവയുള്ള വാക്കുകൾ കേട്ടെന്ന് കേരളം വല്ലാതെ വേദനിച്ചു പോയി. അദ്ദേഹം പറയുകയാണ്, ആ ആക്രമണം നടത്തിയത് മതമൗലികവാദികളായ ഇസ്ലാമിക വ്യക്തികളാകാം, ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ കേരളത്തിലെ വലിയ സാന്നിധ്യമാണ് ഈ ബോംബാക്രമണം എന്ന് പറയാൻ മടിക്കാത്ത വർഗീയ വിഷം വമിക്കുന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നിലപാടായിരുന്നില്ല ആ വിഷയത്തിൽ പിന്നീട് പുറത്തു വന്നത്. ഒരു മനോരോഗിയുടെ വൈകൃതമായ സമീപനത്തെ പോലും വർഗീയ കലാപത്തിന് തൻ്റെ സങ്കുചിതമായ ഇസ്ലാമോഫോബിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ മടിക്കാത്ത രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പിൽ വലിയ മാർജിനിൽ പരാജയപ്പെടും എന്ന് ഉറപ്പുവരുത്തേണ്ടത് മതനിരപേക്ഷ തിരുവനന്തപുരത്തിൻ്റെ, മതനിരപേക്ഷ കേരളത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.